കുറച്ചധികം ദിവസങ്ങളായി തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നൊരു പ്രധാന പേരായി മാറിക്കഴിഞ്ഞു രേണുവിൻ്റേത്. സുധിയുടെ ഭാര്യ എന്ന രീതിയിലാണ് രേണുവിൻ്റെ പേര് ആദ്യമൊക്കെയുള്ള നാളുകളിൽ പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നത്. എന്നാൽ ഇപ്പോൾ വലിയ വിമർശനങ്ങൾക്ക് പോലും ഇരയാകുന്നുണ്ട് രേണു എന്ന് പറഞ്ഞേ മതിയാകൂ. അതിനിടയിലാണ് ഇപ്പോൾ രേണുവിൻ്റെയും സുധിയുടെ മകൻ്റെയും ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. രേണുവിൻ്റെ ചുംബനങ്ങൾ ഏറ്റുവാങ്ങുന്ന മകനും മകൻ തിരിച്ചമ്മയ്ക്ക് ഉമ്മകൾ നൽകുന്നതുമാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിനു പോലും വിമർശനങ്ങൾ പറയുന്ന നാടാണ് കഴിഞ്ഞു പോകുന്നത്. രണ്ടാനമ്മയാണ്, പ്രായം വളരെ കുറവാണ്, മകൻ്റെ സ്നേഹങ്ങളൊക്കെ കാണിക്കുന്നതിനൊരു പരിധിയുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞു പോവുകയാണ് കമൻറ്റുകൾ. എന്നാൽ മോശമായ രീതിയിലൊന്നും തന്നെ അവരവിടെ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചർച്ച ചെയ്യുമ്പോഴും പ്രേക്ഷകർ അന്വേഷിക്കുന്നതൊക്കെ തന്നെയും പ്രധാന വിഷയമായി ഇത് മാറുകയാണ്. ആരാധകരെല്ലാവരും ഈ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. രേണുവിന് എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവരും ചോദിക്കുന്നു. നിരവധി പേർ അതിൻ്റെ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുന്നത് പോലെ തന്നെയാണ് പ്രേക്ഷകരും പറയുന്നത്. ആരാധകർക്കത് അറിഞ്ഞപ്പോൾ തന്നെ വളരെയധികം വിഷമമായി. ഒരമ്മയും മകനെയും കുറിച്ച് എന്താണ് പറഞ്ഞത്? ആ അമ്മയും മകനെയും കുറിച്ച് പറയുന്നതിനെ വളരെ വിഷമമുള്ള കാര്യമല്ലേ? അത്രമാത്രം പ്രേക്ഷകർക്കല്ലേ അത് സങ്കടമായി മാറുന്നത്? സുധിയുടെ മകനല്ലേ, അവനെക്കുറിച്ച് അങ്ങനെ മോശം പറയാമോ? അങ്ങനെ ചിത്രീകരിക്കാമോ? നിരവധി പേർ അതിനെക്കുറിച്ച് ചോദിക്കുന്നു. സുധിയുടെ മകൻ എന്ന നിലയിൽ തന്നെ അദ്ദേഹത്തിനെ കാണുമ്പോൾ അത്രമാത്രം വേദനയും നൽകുന്നുണ്ടല്ലോ. എന്തിനാണ് അവനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുന്ന നിരവധി പേരുണ്ട്. രാഹുൽ എന്ന കിച്ചു സുധിയുടെ മകൻ, സുധി പൊന്നുപോലെ നോക്കിയ മകൻ, അങ്ങനെ മാത്രമേ എല്ലാവർക്കും പറയാൻ സാധിക്കൂ. സുധിയുടെ ഭാര്യ ഉപേക്ഷിച്ച് പോയപ്പോൾ സുധി ആർക്കും കൊടുക്കാതെ പൊന്നുപോലെ നോക്കിയ വ്യക്തി, അങ്ങനെയാണ് എല്ലാവരും വ്യക്തമാക്കുന്നത്. ഇടയ്ക്ക് നാടകം കളിക്കാനൊക്കെ പോകുമ്പോഴും മകനെ അവിടെയുള്ള സ്റ്റേജിൽ തൊട്ടിലാക്കുമായിരുന്നു. അങ്ങനെയാണ് ചെയ്യുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തതും അതേപോലെ തന്നെയാണ്. ആരും അറിയാതെ വളർത്തി, ആരും തുണയായി വേണമെന്ന് സുധി ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. കിച്ചുവിനെയും സുധിയും ഇഷ്ടപ്പെട്ട് രേണു ഇവരുടെ ജീവിതത്തിലേക്ക് എത്തിയവരാണ്. അങ്ങനെയാണ് രേണു ഇവരുടെ ജീവിതത്തിൽ എത്തിയതും. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയും ഇക്കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ആരാധകരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാധകരോട് നിരവധി കാര്യങ്ങൾ സംസാരിക്കാനും കിട്ടുന്നുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട് എന്ന് പറയുന്നു. ആരാധകർക്ക് ഇപ്പോൾ രേണുവിൽ നിന്ന് കാണാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ വളരെയധികം സങ്കടമായി മാറുന്നുണ്ട്, വിമർശനമായി മാറുന്നുണ്ട്. എന്തിനാണിങ്ങനെ വിമർശിക്കുന്നത് എന്നറിയില്ല. അത്രമാത്രമാണ് ഇപ്പോൾ രേണുവിനെതിരെ വരുന്ന വിമർശനം. രേണു എന്ത് തെറ്റ് ചെയ്തിട്ടാണെന്ന് ചിലപ്പോൾ തോന്നും. എന്നാൽ തെറ്റുകൾ മാത്രമാണോ ചെയ്യുന്നതെന്നൊക്കെയുള്ള സംശയങ്ങൾ ഒരുപാടാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ വാർത്തകളെ പ്രതികരിച്ച് പറയുന്നതും. ആരാധകർക്ക് രേണുവിൽ കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ ഇത്തരം മോശം രീതിയിലേക്ക് ഇത് പോകുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല എന്നാണ് നിരവധി പേർ പറയുന്നത്. എല്ലാവർക്കും രേണുവിനെ മറ്റൊരു രീതിയിലേക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. എല്ലാവർക്കും അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.